കലയും ഫാഷനും സംഗമിക്കുന്ന ദൃശ്യവേദി ഒരുക്കാൻ വെസ്റ്റേൺ എക്ലിപ്സ്. fashion കലയുടെ ലോകത്ത് പുത്തൻ ഉണർവുമായി Aedzin അഡ്വർടൈസിംഗ് കമ്പനി ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു. വെസ്റ്റേൺ എക്ലിപ്സ് എന്ന പേരിൽ Aedzin സംഘടിപ്പിക്കുന്ന Mister Miss Mrs South Indian Fashion Show, South Indian Fashion Icon August 23-ന് കൊച്ചിയിൽ അരങ്ങേറും. fashion, modeling തുടങ്ങിയ നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാണ് Aedzin ഇത്തരത്തിലൊരു വേദി ഒരുക്കുന്നതെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
സ്റ്റാർട്ട് ചെയ്ത ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം നമ്മുടെ ഈ കുട്ടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രഗ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും കുട്ടികൾക്കൊരു വ്യത്യസ്തമായിട്ടൊരു എന്റർടൈൻമെന്റ് പ്രോഗ്രാം ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളത് നാളെ എന്നുള്ള ഇപ്പം കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞപ്പോൾ എപ്പോഴും മൊബൈൽ നോക്കുക, അങ്ങനെയുള്ള പരിപാടികൾ കാര്യങ്ങളൊക്കെ. നമ്മൾ ഈ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അവർക്ക് എൻഗേജ് ആക്കുക എന്നുള്ളതാണ്. അതിൽ നിന്നും അവർക്ക് പല പ്ലാറ്റ്ഫോമും ഈ പറഞ്ഞ മാതിരി പരസ്യ കലകൾ, അതിൽ കൂടെയൊക്കെ അവർ പല രീതിയിൽ അവർ അവരുടെ ഒരു ലൈഫ് മാറും. ആ ഒരു സിറ്റുവേഷൻ, അത് അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു കമ്പനി ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
സിനിമ modeling രംഗത്തെ പ്രമുഖരായിട്ടുള്ളവരെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മളുടെ ഒരു തുടക്കം തന്നെ എന്ന് കുറിക്കുന്നത് നിരവധി കുട്ടികൾക്ക് അവസരം ഒരുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടുകൂടി തന്നെയാണ്. പല കുട്ടികൾക്കും പല സ്ഥലങ്ങളിൽ എത്തിപ്പെടാനുള്ള ഒരു വഴി തുറന്നു കൊടുക്കുക എന്നുള്ള നിലയിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമ്മുടെ Aedzin അഡ്വർടൈസ്മെന്റിന്റെ നമ്മുടെ കമ്പനിയിൽ അഡ്വർടൈസ്മെന്റ്സ് ഓൾറെഡി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോ കുറെ നാളുകളായിട്ട് നമ്മൾ ഒരുപാട് പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത് നമ്മളൊരു കമ്പനിയായിട്ട് ഫോം ചെയ്തുകൊണ്ട് നമ്മളൊരു ഇനാഗുറൽ ഫംഗ്ഷൻ കൂടിയാണ് ഇതിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. ഒപ്പം ഒരു fashion ഷോ എന്ന് പറയുമ്പോൾ fashion ഷോയിൽ കൂടെ നമുക്ക് ഒരുപാട് ഇപ്പോഴത്തെ കുട്ടികൾ തുടങ്ങി ഒരു 5 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള ആളുകളെ നമ്മൾ ഇതിലേക്ക് നമ്മൾ പങ്കെടുപ്പിക്കുന്നു. അപ്പൊ അത് കൂടാതെ തന്നെ നമ്മൾക്ക് വെബ് സീരീസ്, അതുപോലെ ഭാവിയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന സിനിമകൾ, അതുപോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ ഈ fashion ഷോയിൽ പങ്കെടുക്കുന്ന, നമ്മൾ അതിൽ പങ്കെടുപ്പിക്കുന്ന കുട്ടികളെ തന്നെയായിരിക്കും നമ്മളവർക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത്. ഒപ്പം ഈ വരുന്ന 15, 16, 17 തീയതികളിൽ നമ്മുടെ ആഡ്സിന്റെ അഡ്വർടൈസ്മെന്റ് ഹാളിൽ വെച്ചിട്ട് ഒരു ഓഡീഷൻ നടക്കുന്നുണ്ട്. അപ്പൊ ഓൾറെഡി ഒരു ഓഡീഷൻ കഴിഞ്ഞു. വീണ്ടും ആ ഒരു ഓഡീഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതൊരു സീസൺ 1 ആണ്. അപ്പോ ഇപ്പൊ കേരളത്തിലെ മാത്രം ആളുകളെ, കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്, അതായത് കേരളത്തിലെ 5 വയസ്സ് മുതൽ 50 വയസ്സുള്ള വരെയുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഒപ്പം ഇത് കഴിഞ്ഞ് ഡിസംബറിൽ നമ്മൾ സെയിം സൗത്ത് ഇന്ത്യൻ fashion ഐക്കണിന്റെ സെക്കൻഡ് സീസൺ ഉണ്ടാവും. അത് സൗത്ത് ഇന്ത്യയിലെ മൊത്തം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയൊരു പ്രോഗ്രാമാണ്. അപ്പൊ അതിനോട് മുന്നോടിയായിട്ട് കൂടിയാണ് നമ്മളിങ്ങനെയുള്ളൊരു കാര്യം ചെയ്യുന്നത്.
പെജന്റ്, റൺവേ വിഭാഗങ്ങളിലായി വ്യത്യസ്ത തീമുകളിലാണ് പങ്കെടുക്കാൻ അവസരം. വെസ്റ്റേൺ എക്ലിപ്സിന്റെ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവർ 15, 16, 17 തീയതികളിൽ ആർട്സ് ഇൻ അഡ്വർടൈസിംഗ് കമ്പനിയുടെ ഓഫീസിൽ വെച്ച് നടക്കുന്ന ഓഡീഷനിൽ പങ്കെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ആദ്യ ചുവടുകൾ ആർട്സിനൊപ്പമാകട്ടെ. Aedzin advertising direct board അംഗങ്ങളായ ഒളിമ്പ്യൻ അനിൽകുമാർ, ദയാ വിനോദ്, സിബിൻ ഗിരിജ തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.